മലയാളി പ്രേക്ഷകർ 2020-ക്ക് ശേഷം ഏറെ കാത്തിരിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം മഹേഷ് നാരായണന്റെ പാട്രിയോട്ടിന്റെ ടീസർ ഇന്ന് പുറത്തിറങ്ങി. കോരിത്തരിപ്പിക്കും എന്ന് വിചാരിച്ചെടുത്ത് കോരിയതുമില്ല തരിച്ചതുമില്ലാത്ത അവസ്ഥയിലാണ്. ഒരു വികാരമില്ലാത്ത ട്രെയിലർ. രാജ്യസ്നേഹവും സ്പൈ വർക്കും ഒക്കെ കണ്ടു തഴമ്പിച്ച കഥയും കഥാപരിസരമൊക്കെ മഹേഷ് നാരായണൻ എങ്ങനെ എടുത്തു വെക്കുമെന്നത് കണക്കിരിക്കും സിനിമയുടെ ഭാവി. ഫൈറ്റ് ചെയ്യാൻ ഇക്കയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ലാലേട്ടന്റെ ഫൈറ്റ് സീനൊന്നും കണ്ടില്ല. ചിലപ്പോൾ അടുത്ത ട്രെയിലറിൽ ഇറക്കി വിടുമായിരിക്കും. മമ്മൂക്കയുടെ ഫൈറ്റ് സീനിനെ പറ്റി സോഷ്യൽ മീഡിയയിലൊക്കെ പലതരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇനി എന്തിനാ ഫാൻ ഫൈറ്റൊക്കെ, അതൊക്കെ ഒഴിവാക്കാവുന്നതാണ്. അവർ രണ്ടുപേരുമുള്ള നല്ലൊരു സിനിമ വരട്ടെ, അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനുള്ളത് വരട്ടെ. ഇന്നിപ്പോൾ കാന്താരയൊക്കെ ഇറങ്ങി, കാന്താരയ്ക്ക് ഭയങ്കര റിപ്പോർട്ടാണ്. അതിനെയൊക്കെ വെല്ലാൻ നമുക്കൊരു സിനിമ വേണ്ടേ? നല്ലൊരു സിനിമ ആകുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ലാലേട്ടന് മിന്നാൻ റോള് കൊടുത്താൽ മതിയായിരുന്നു. വേറൊന്നും നമ്മൾ ആരാധകർ പ്രതീക്ഷിക്കണില്ല. നല്ലൊരു കഥ, നമ്മുടെ അണ്ണന് തകർക്കാൻ ഒരു റോള്, അത് മാത്രം മതി.